മാവിൻ്റെ കൊമ്പ് കുലുക്കുമ്പോൾ അത് ചലിക്കാൻ തുടങ്ങുന്ന അവസരത്തിൽ തന്നെ ഞെട്ടറ്റ് വീഴുന്നത് നിശ്ചല ജഡത്വത്തിന് ഉദാഹരണമാണ്. അതായത് ആ വസ്തു മാങ്ങ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരാൻ പിന്നെ ആഗ്രഹിക്കുന്നത്, അതിനാണ് നിശ്ചല അവസ്ഥയിൽ തന്നെ തുടരാനുള്ള പ്രവണത കാണിക്കുന്നത്. അപ്പോഴാണ് അത് ഞെട്ടറ്റ് താഴെ വീഴുന്നത്. അപ്പോൾ മാങ്ങ ഞെട്ടറ്റ് വീഴുന്നത് നിശ്ചല ജഡത്വത്തിന് ഉദാഹരണമാണ്. അതുപോലെ ചലന ജഡത്വത്തിന് എന്താണ് ഉദാഹരണം? ഓടുന്ന അത്ലറ്റ്. അപ്പോൾ ഓടി വരുന്ന അത്ലറ്റിക്കിന് ഫിനിഷിംഗ് പോയിന്റ് ശേഷവും ആ ഓട്ടം തുടരുകയാണെങ്കിൽ അത് ചലന ജഡത്വമാണ്. അതായത് ആ ചലനാവസ്ഥയിൽ തന്നെ തുടരാനുള്ള പ്രവണത. ഒരു വസ്തുവിൻ്റെ മാസ് കൂടുന്നതനുസരിച്ച് ജഡത്വം കൂടുന്നു. അപ്പോൾ ജഡത്വം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് ജഡത്വം എന്ന് പറയുന്നത്. അപ്പം ആ കഴിവില്ലായ്മ, വസ്തുവിൻ്റെ മാസ് കൂടുമ്പോൾ ആ വസ്തുവിന് അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മ കൂടുന്നു എന്നാണ് പറയുന്നത്. ഒരു വസ്തുവിൻ്റെ മാസിൻ്റെയും പ്രവേഗത്തിൻ്റെയും ഗുണിതമാണ് ആക്കം. അപ്പോൾ ആക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? മാസ് ഇൻറ്റു പ്രവേഗമാണ്. ആക്കം ഒരു സദിശ അളവാണ്. നേരത്തെ പറഞ്ഞ ദൂരം, പിന്നെന്താണ് ദൂരം, സ്ഥാനാന്തരം, ഇതൊക്കെ സദിശ അളവാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സദിശ അളവാണ് ആക്കവും. അപ്പോൾ ആക്കം ഒരു സദിശ അളവാണെന്ന് ഓർത്തിരിക്കുക. ആക്കം എന്ന് പറയുന്നത് മാസ് ഇൻറ്റു പ്രവേഗമാണ്. ആക്കം അനുഭവപ്പെടുന്ന പ്രവേഗത്തിൻ്റെ ദിശയിലാണ്. അപ്പം ദൂരം, പ്രവേഗം, സ്ഥാനാന്തരം, ആക്കമൊക്കെ ഒരു സദിശ അളവാണ്. ആക്കം അനുഭവപ്പെടുന്ന പ്രവേഗത്തിൻ്റെ ദിശയിലാണ്. ആക്കം എന്ന് പറയുന്നത് മാസ് ഇൻറ്റു പ്രവേഗമാണ്. ആക്കത്തിൻ്റെ unit kilogram metre per second ആണ്. അല്ല, kg kilogram metre per second. ബലത്തെയും ജഡത്വത്തെയും നിർവചിക്കുന്ന ന്യൂട്ടൻ്റെ ചലന നിയമമാണ് ഒന്നാം ചലന നിയമം. അപ്പോൾ ഒന്നാം ചലന നിയമത്തിൽ ന്യൂട്ടൺ എന്തിനെക്കുറിച്ച് പറയുന്നുണ്ട്? ബലത്തെയും ജഡത്വത്തെയും കുറിച്ച് നിർവചിക്കുന്നു. അപ്പോൾ ഒന്നാം ചലന നിയമത്തിൽ എന്താ പറയുന്നത്? അസന്തുലിതമായ ഒരു ബാഹ്യബലം പ്രയോഗിക്കുന്നതുവരെ ഒരു വസ്തുവിൻ്റെ നിശ്ചലാവസ്ഥയിൽ നേർരേഖ സമചലനത്തിൽ തുടരുന്നു. അപ്പം അവിടെ ജഡത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അതുപോലെ ബലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അസന്തുലിതമായ ഒരു ബാഹ്യബലം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിശ്ചലാവസ്ഥയിൽ നേർരേഖ സമചലനത്തിൽ തുടരുന്നു. അപ്പോൾ അതിൽ ജഡത്വവും പറയുന്നു. അപ്പോൾ രണ്ടും പറയുന്നുണ്ട്. ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമം എന്താ പറയുന്നത്? ഒരു വസ്തുവിനുണ്ടാവുന്ന ആക്കവ്യത്യാസത്തിന്റെ നിരക്ക് ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലായിരിക്കും. അപ്പോൾ ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമം അനുസരിച്ച് ഒരു വസ്തുവിനുണ്ടാവുന്ന ആക്കവ്യത്യാസത്തിന്റെ നിരക്ക്, ആക്കവ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വസ്തുവിൻ്റെ മാസിൻ്റെയും പ്രവേഗത്തിൻ്റെയും ഗുണിതമാണ് ആക്കം. അപ്പോൾ ആ ആക്ക വ്യത്യാസത്തിനുണ്ടാവുന്ന നിരക്ക് ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലായിരിക്കും എന്നാണ് ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമം പറയുന്നത്. എന്താണ്? വസ്തുവിനുണ്ടാവുന്ന ആക്കവ്യത്യാസത്തിന്റെ നിരക്ക് എന്തിനു തുല്യമാണ്? അതിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലത്തിന് തുല്യമായി നേർ അനുപാതത്തിലായിരിക്കും എന്നാണ് പറയുന്നത്. ആ ഒരു വസ്തുവിനുണ്ടാവുന്ന ആക്കവ്യത്യാസത്തിന്റെ നിരക്ക് ആ വസ്തുവിനുണ്ടാവുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലായിരിക്കും. ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലായിരിക്കും. F is equal to ma. F എന്ന് പറയുന്നത് ബലമാണ്, എം എന്ന് പറയുന്നത് മാസാണ്, എ എന്ന് പറയുന്നത് ത്വരണമാണ്. അപ്പോൾ F is equal to ma ആണ് അതിൻ്റെ സമവാക്യം. F is equal to ma. F എന്ന് പറയുന്നത് ബലം, എം എന്ന് പറയുന്നത് മാസ്, എ എന്ന് പറയുന്നത് ത്വരണം. ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. 1 കിലോ മാസുള്ള വസ്തുവിന് 1 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ത്വരണം ഉണ്ടാക്കാൻ ആവശ്യമായ ബലമാണ് 1 ന്യൂട്ടൺ. അപ്പോൾ 1 കിലോ ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. 1 കിലോ മാസുള്ള വസ്തുവിന് 1 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ത്വരണം ഉണ്ടാക്കാൻ ആവശ്യമായ ബലമാണ് 1 ന്യൂട്ടൺ. ഒരു വസ്തുവിന് 1 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ത്വരണം ഉണ്ടാക്കാൻ ആവശ്യമായ ബലമാണ് 1 ന്യൂട്ടൺ. ഒരു ചെറിയൊരു സമയത്തേക്ക് പ്രയോഗിക്കുന്ന വലിയ ബലമാണ് ആവേഗബലം. ചെറിയൊരു സമയത്തേക്ക് പ്രയോഗിക്കുന്ന വലിയ ബലം, ചെറിയ സമയം വലിയ ബലം, അപ്പോൾ അതാണ് ആവേഗബലം. ആവേഗം എന്ന് പറയുന്നത് ബലം ഇൻറ്റു സമയമാണ്. ബലത്തിൻ്റെയും സമയത്തിൻ്റെയും ഗുണിതമാണ് ആവേഗം. പ്രവേഗത്തിൻ്റെയും മാസിൻ്റെയും ഗുണിതമാണ് ആക്കം. ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്കവ്യത്യാസം അതിലനുഭവപ്പെടുന്ന ആവേഗത്തിന് തുല്യമായിരിക്കും. ആ വസ്തുവിനുണ്ടാകുന്ന ആക്കവ്യത്യാസം, അതായത് പ്രവേഗം ഇൻറ്റു മാസ് എന്ന് പറയുന്നത് എന്തിന് തുല്യമായിരിക്കും? ബലം ഇൻറ്റു സമയത്തിന് തുല്യമായിരിക്കും, അതായത് ആവേഗത്തിന് തുല്യമായിരിക്കും. അപ്പോൾ വസ്തുവിനുണ്ടാകുന്ന ആക്കവ്യത്യാസം അതിലനുഭവപ്പെടുന്ന ആവേഗത്തിന് തുല്യമായിരിക്കും. ആക്കവ്യത്യാസം സ്ഥിരമായിരുന്നാൽ വസ്തുവിൽ അനുഭവപ്പെടുന്ന ബലം അത് പ്രയോഗിക്കുന്നതിന് എടുക്കുന്ന സമയത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. ആക്കവ്യത്യാസം സ്ഥിരമായിരുന്നാൽ വസ്തുവിൽ അനുഭവപ്പെടുന്ന ബലം അത് പ്രയോഗിക്കാൻ എടുക്കുന്ന സമയത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. അതായത് ആക്കവ്യത്യാസം സ്ഥിരമായിരിക്കുക എന്ന് വിചാരിക്കുക. ആ വസ്തുവിൽ അനുഭവപ്പെടുന്ന ബലം എങ്ങനെയായിരിക്കും? അത് പ്രയോഗിക്കാൻ എടുക്കുന്ന സമയത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. ആക്കവ്യത്യാസം സ്ഥിരമാണ്. അപ്പോൾ വസ്തുവിൽ അനുഭവപ്പെടുന്ന ബലം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? ആക്കവ്യത്യാസം സ്ഥിരം. ആ വസ്തുവിൽ അനുഭവപ്പെടുന്ന ബലം എങ്ങനെയായിരിക്കും എന്ന് പറയുന്നത് അത് ആ ബലം പ്രയോഗിക്കാനെടുത്ത സമയത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. ആ ബലം പ്രയോഗിക്കാൻ എടുക്കുന്ന സമയത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതമായ പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. അതാണ് ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം. ആക്ക സംരക്ഷണ നിയമം. ഒരു ബാഹ്യബലമില്ലെങ്കിൽ ഒരു വ്യൂഹത്തിൻ്റെ ആകെ ആക്കം എന്ന് പറയുന്നത് സ്ഥിരമായിരിക്കും. ആക്ക സംരക്ഷണ നിയമം എന്താണ്? ഒരു ബാഹ്യബലമില്ലെങ്കിൽ ഒരു വ്യൂഹത്തിൻ്റെ ആകെ ആക്കം സ്ഥിരമായിരിക്കും എന്നാണ് പറയുന്നത്. ആക്ക സംരക്ഷണ നിയമം അനുസരിച്ച് ഒരു ബാഹ്യബലമില്ലെങ്കിൽ ഒരു വ്യൂഹത്തിൻ്റെ ആകെ ആക്കം സ്ഥിരമായിരിക്കും. ഒരു ബാഹ്യബലമില്ലെങ്കിൽ അതിൻ്റെ ആക്കം എന്താണ്? പ്രവേഗം ഇൻറ്റു മാസ്. അപ്പം ഒരു ബാഹ്യബലമില്ലെങ്കിൽ ഒരു വ്യൂഹത്തിൻ്റെ ആകെ ആക്കം സ്ഥിരമായിരിക്കും, മാറ്റം ഉണ്ടാവില്ല, സ്ഥിരമായിട്ട് നിൽക്കത്തുള്ളൂ. ഒരു വസ്തുവിൻ്റെ വൃത്തപാതയിലുള്ള ചലനമാണ് വർത്തുള ചലനം. വർത്തുള ചലനത്തിലുള്ള വസ്തുവിന് ആരത്തിലൂടെ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ത്വരണമാണ് അഭികേന്ദ്ര ത്വരണം. അപ്പോൾ വർത്തുള ചലനത്തിലുള്ള ഒരു വസ്തുവിന് ആരത്തിലൂടെ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ത്വരണത്തിനെയാണ് അഭികേന്ദ്ര ത്വരണം എന്ന് പറയുന്നത്. എന്താണ് അഭികേന്ദ്ര ത്വരണം? വർത്തുള ചലനത്തിലുള്ള ഒരു വസ്തുവിന് അതിൻ്റെ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന, അതിൻ്റെ ആരത്തിലൂടെ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ത്വരണമാണ് അഭികേന്ദ്ര ത്വരണം. ഒരു വസ്തുവിൽ അഭികേന്ദ്ര ത്വരണം ഉണ്ടാകണമെങ്കിൽ അതിനാവശ്യമായ ബലമാണ് അഭികേന്ദ്ര ബലം. ഒരു വസ്തുവിൽ അഭികേന്ദ്ര ത്വരണം ഉണ്ടാകാൻ ആവശ്യമായ ബലം അഭികേന്ദ്ര ബലം. അഭികേന്ദ്ര ത്വരണം, അഭികേന്ദ്ര ബലം എന്നിവ അനുഭവപ്പെടുന്നത് വൃത്തകേന്ദ്രത്തിലേക്കാണ്. അപ്പോൾ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ബലമാണ് അഭികേന്ദ്ര ബലം. അഭികേന്ദ്ര ബലം എന്ന് പറയുന്നതിൻ്റെ ഇക്വേഷനാണ് F is equal to M V square by R. അഭികേന്ദ്ര ബലം കണ്ടുപിടിക്കുന്നതിന് F is equal to M V square by R. M എന്താണ്? വസ്തുവിൻ്റെ മാസ്. വി എന്താണ്? വസ്തുവിൻ്റെ പ്രവേഗം. അപ്പോൾ വസ്തുവിൻ്റെ മാസ് ഇൻറ്റു പ്രവേഗത്തിൻ്റെ സ്ക്വയർ ബൈ ആർ. ആർ എന്ന് പറയുന്നത് വൃത്തപരിധിയുടെ ആരം. വൃത്തപാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വസ്തു തുല്യ സമയം കൊണ്ട് തുല്യ ദൂരം സഞ്ചരിക്കുകയാണെങ്കിൽ ആ ചലനം അറിയപ്പെടുന്നത് സമവർത്തുള ചലനം എന്നാണ്. അപ്പോൾ വൃത്തപാതയിലൂടെ സഞ്ചരിക്കുന്ന വസ്തു തുല്യ സമയം കൊണ്ടാണ് തുല്യ ദൂരം പിന്നിടുന്നത് സഞ്ചരിക്കുന്നതെങ്കിൽ അത് സമവർത്തുള ചലനം. വർത്തുള ചലനമാണ്, പക്ഷേ അത് സമമാണ്. അതുകൊണ്ട് തുല്യ ദൂരമല്ല, തുല്യ സമയം കൊണ്ട് തുല്യ ദൂരം സഞ്ചരിക്കുന്നു. അപ്പോൾ അത് സമവർത്തുള ചലനം.